മകരവിളക്കുത്സവത്തിന്റെ ഭാഗമായി സന്നിധാനത്ത് തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതനുസരിച്ച് അന്നദാനത്തിനും തിരക്കേറി. മണ്ഡലകാലം തുടങ്ങി മകരവിളക്കുത്സവകാലമായ ജനുവരി 4 വരെ 8.5 ലക്ഷം തീർത്ഥാടകരാണ് ദേവസ്വം ബോർഡിന്റെ അന്നദാനത്തിൽ പങ്കെടുത്ത് വിശപ്പകറ്റിയത്. 3 ഇടവേളകളോടെ 24 മണിക്കൂറും അന്നദാനം നടക്കുന്നുണ്ട്. രാവിലെ 7 മണി മുതൽ 11 മണി വരെയാണ് പ്രഭാത ഭക്ഷണം. ഉപ്പുമാവ്, കടലക്കറി, ചുക്ക് കാപ്പി എന്നിവയാണ് വിഭവങ്ങൾ. ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെയാണ് ഉച്ചഭക്ഷണം. വെജിറ്റബിൾ പുലാവ്, സാലഡ് അല്ലെങ്കിൽ വെജിറ്റബിൾ കറി, അച്ചാർ, ചുക്കുവെള്ളം എന്നിവയാണ് വിഭവങ്ങൾ. കഞ്ഞി, ചെറുപയർ, അച്ചാർ ഉൾപ്പെടെയുള്ള രാത്രി ഭക്ഷണം വൈകിട്ട് 7 മുതൽ രാത്രി 12 വരെ വിളമ്പും. സൗജന്യമാണ് ഭക്ഷണ വിതരണം. പൂർണ്ണമായും അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പാചക സംവിധാനങ്ങളാണ് അന്നദാന മണ്ഡപത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഗ്യാസ് ഉപയോഗിച്ചാണ് പാചകം. പാത്രം കഴുകുന്നതിനുള്ള ഓട്ടോമാറ്റിക് ഡിഷ് വാഷ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശുചിത്വത്തിന് മുഖ്യ പ്രാധാന്യം നൽകിയാണ് അന്നദാന മണ്ഡപത്തിന്റെ പ്രവർത്തനം. ഒരു സമയം 2000 പേരെ ഉൾക്കൊള്ളാൻ സൗകര്യം ഉണ്ടെങ്കിലും തിരക്കൊഴിവാക്കുന്നതിനും ശുചീകരണം വേഗത്തിൽ ചെയ്യുന്നതിനുമായി 1600 പേർക്ക് ഭക്ഷണം വിളമ്പുന്നതിനുള്ള ക്രമീകരണമാണിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഒരു ദിവസം ശരാശരി 22,000 പേർ വരെ ഭക്ഷണം കഴിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മകരവിളക്കിന് തിരക്കേറുന്നതോടെ പ്രതിദിനം 30,000-ത്തോളം പേരെയെങ്കിലും ഉൾക്കൊള്ളിക്കാൻ കഴിയും വിധമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. Assistant executive officer Vinod Kumar, annadanam special officer, 2 assistant ഓഫീസർമാർ എന്നിവർക്കാണ് മേൽനോട്ട ചുമതല. ഇവർക്ക് കീഴിൽ 30 ദേവസ്വം ജീവനക്കാരും 40 പാചകക്കാരും 180 നിത്യവേതനക്കാരും ഉൾപ്പെടെ 250 പേർ 3 ഊഴങ്ങളിലായി അന്നദാന മണ്ഡപത്തിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഹരിപ്പാട് കറുവറ്റ സ്വദേശിയായ R. Padmanabhan നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. കഴിഞ്ഞ 20 വർഷമായി ശബരിമല സന്നിധാന അന്നദാന മണ്ഡപത്തിലെ പാചകത്തിന്റെ ചുമതലക്കാരനാണ് അദ്ദേഹം.